ഇതാണ് നമുക്ക് ഇതിൻ്റെ ഷാമ്പു നിറക്കേണ്ട ക്യാൻ വരുന്നത്.
ഇതും നിങ്ങൾ ഇതിന്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഓസിൻ്റെ അവിടുത്തെ വാൾവ് ക്ലോസ് ചെയ്യണം, ഷാമ്പുവിൻ്റെ അവിടുത്തെ വാൾവ് ഓപ്പൺ ചെയ്യണം. ഇത്രയും ലെങ്ത്തുള്ള എല്ലാ സോളാർ പാനലും സുഖസുന്ദരമായിട്ട് ഇതേമാതിരി നീളം കൂട്ടുക, ക്ലീൻ ചെയ്യുക. ക്ലോത്ത് ഉണ്ടല്ലോ, വാഷിങ് കഴിഞ്ഞാൽ ചളി ഉണ്ടാവും. അപ്പോൾ ആ ചളി ആകുമ്പോൾ ഇത് ഊരി എടുത്തിട്ട് സോപ്പ് പാത്രത്തിലിട്ട് വൃത്തിയാക്കി കഴുകിയിട്ട് എടുത്ത് വെക്കുക. ഒരു പ്രൊഡക്റ്റും കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്, ക്ലീനിങ് ചെയ്യാന്നുള്ളതാണ്.
FZ rover എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ തൃക്കടേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. WPC കമ്പനിയുടെ മൾട്ടി ഈസി cleaning stick നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നിവിടെ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ ജ്വല്ലറികൾ, ഷോപ്പുകൾ, അതേപോലെ നമ്മുടെ സോളാർ പാനൽ, ഹൈറ്റുള്ള സോളാർ പാനലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതിനെ വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതാണ് ഈ ഒരു ഈസി സ്റ്റിക്ക് എന്ന് പറയുന്നത്. WPC കമ്പനിയുടെ ഓണർ മുരളാട്ടിമ്മൻ്റെ കൂടെ ഉണ്ട്. മുരളാട്ട്, ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് കണ്ടെത്താനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇത് ഇങ്ങനെ ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്നുള്ള ഒരു അന്വേഷണം വന്നു.
അന്വേഷണം വന്നു. ആ,
അന്വേഷണം വന്നപ്പോൾ അതുമ്മേ നമ്മൾ ഒന്ന് ഗവേഷണം ചെയ്ത് നോക്കി നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഏകദേശം ഇല്ല ഇല്ല എന്ന് തന്നെ മനസ്സിലായി, കാണാനില്ല.
ഇല്ല, കാണാനില്ല. ഓക്കെ.
അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഓണറുടെ വീട്. അപ്പോൾ ഇവിടുന്നാണ് ആദ്യത്തെ ഞങ്ങളുടെ എൻക്വയറി വന്നത്.
ആ, ഓ,
അപ്പോൾ അവർക്ക് സോളാർ പാനൽ ക്ലീൻ ചെയ്യണമെങ്കിൽ ഒരു നിവൃത്തിയില്ല, ഭയങ്കര കഷ്ടപ്പാട്. അപ്പോൾ നമ്മളതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി ഈ ഏകദേശം ഇതുവരെ പ്രൊഡക്റ്റ്
ഇങ്ങനെ ഒരു അടിപൊളി ഒരു പ്രോഡക്റ്റ് നിങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന വലിയൊരു മനയിലാണ്, വലിയൊരു വീടാണ് കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ സോളാർ ചെയ്തിട്ടുണ്ട്. ഈ സോളാർ ക്ലീൻ ചെയ്യുന്നതും അതേപോലെ തന്നെ ഒരു കടയിലുള്ള ഒരു ബോർഡ് ക്ലീൻ ചെയ്യുന്നതും ഒക്കെ നമുക്കൊന്ന് കാണിക്കണം.
എല്ലാം ഓക്കെ ഓക്കെ എല്ലാം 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 ചെയ്യും.
എല്ലാവരും കാഴ്ചയിലേക്ക് കാണണം. നമുക്കതിലേക്ക് കടക്കാം.
ഓക്കെ, ആദ്യം നമുക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ പാർട്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ ഓക്കെ.
ഇതാണ് നമുക്ക് വരുന്നത് വൈപ്പറും അതിൻ്റെ ക്ലീനിങ്ങിനുള്ളത്. ഇതാണ് ഈ ഭാഗം നമുക്ക് വെള്ളം തുടച്ചെടുക്കാനുള്ളതും വൈപ്പർ.
ആ, വൈപ്പർ അല്ലേ? ഓക്കെ.
ഈ ഭാഗമാണ് നമുക്ക് അതിനൊരു ക്ലോത്ത് ഉണ്ട്. ആ ക്ലോത്ത് ഇതിൽ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ക്ലോത്ത് നമുക്ക് വാട്ടർ ക്ലീനിങ് ആണ് വേണ്ടത് പ്രധാനം.
ആ, ഈ ക്ലോത്ത് എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്? ആ, ഓ
നമുക്കിത് ഊരിയിട്ട് പിന്നെ കഴുകി വൃത്തിയാക്കി വെക്കുകയും ചെയ്യാം, വേണ്ട സമയത്ത് ഇതിലിടുകയും ചെയ്യാം. അങ്ങനെയാണ് വരുന്നത്.
ഓ, ആ, ഇത് അയച്ചെടുക്കാനും ഇടാനും സിമ്പിളാണ്.
അഴിച്ചെടുക്കുക സിമ്പിളാണ്. ഇനി നമുക്ക് ഈ സ്റ്റിക്കിനെ പറ്റി ഒന്ന് പരിചയപ്പെടാം.
ആ,
ഇത് വരുന്നത് നമുക്ക് 18 അടി ഹൈറ്റ് വരുന്ന ഒരു സ്റ്റിക്കാണ്.
18 അടി നീളം വരുന്നുണ്ടോ?
അതെ അതെ അതെ, 18 അടി വരേക്ക് നമുക്കിത് നോക്കൂ നീട്ടം കൂട്ടാൻ പറ്റും.
ആ, ഓ, ഇതിങ്ങനെ നീളം കൂട്ടാൻ പറ്റും അല്ലേ?
3 ലെയറായിട്ട് 6.5 3 ലെയറാണ് വരിക. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുക, ഇവിടെ നിർത്തുക.
കൂട്ടും കുറക്കും ഒക്കെ ചെയ്യാം.
ഓക്കെ, ഇനി ഇതിനെ നേരെ മുകളിൽ വരുന്നത് നമുക്ക് ഫ്ലെക്സിബിൾ പൈപ്പാണ്.
ആ
ഫ്ലെക്സിബിൾ പൈപ്പ് ഇത് നമുക്ക് ഏത് ഡയറക്ഷനിലും നമുക്ക് വാട്ടർ വെള്ളം നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് ഫ്ലെക്സിബിൾ പൈപ്പ്.
ആ, ഓ, അത് ഏത് ഭാഗത്തേക്കും ഇതിങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും അല്ലേ?
ഏത് ഭാഗത്തേക്ക് നമുക്ക് ഇതാക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് വരുന്നത് ഈ മറ്റൊരു കണക്ടർ, അതാണ് വൈപ്പർ.
ആ,
ഈ വൈപ്പർ നമ്മൾ ഫിറ്റ് ചെയ്യണം. നമുക്കിതിനെ ഏത് തരത്തിൽ വേണമെങ്കിലും മുകളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതിനെ വെക്കാൻ പറ്റും പൈപ്പിനെ.
ഓ, അത് ശരി. അതിൻ്റെ ഉള്ളിലേക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഒന്നും ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. ഏത് തരത്തിലും എങ്ങനെയാണെന്ന് വെച്ചാലും കൊടുക്കുക നമ്മൾ.
മേൽഭാഗത്തേക്ക് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ അത് വൈപ്പ് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് ആ ഒരു പാർട്ട് വെച്ചിട്ട് നമുക്ക് കഴുകിയെടുത്താൽ മതി.
ഓക്കെ, അത്ര മതി മതി മതി. ഇതാണ് നമ്മുടെ ഈ സ്റ്റിക്കിൻ്റെ അടിഭാഗം വരുന്നത്. സ്റ്റിക്കിൻ്റെ അടിഭാഗത്ത് ഇതേമാതിരി നമുക്ക് 2 വാൾവ് ഉണ്ടാവും.
ഒന്ന് നമുക്ക് വാട്ടർ കണക്ട് ചെയ്യാനുള്ളതാണ്, അതായത് ഹോസ് നേരിട്ട് കണക്ട് ചെയ്യാനും അതിനുള്ള വാൾവാണ്, അത് കൺട്രോൾ ചെയ്യാൻ.
ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വെള്ളം കുറച്ച് മതി ഉപയോഗിക്കാം, കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാം, ഉള്ളതിനനുസരിച്ച് കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാം. ഈ ഇത് വരുന്നത് ഷാമ്പു കൊടുക്കാനുള്ളതാണ്. ഷാമ്പു ഇതിൽ കൊടുത്ത് അതും നമുക്ക് കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാം. ഇതിന് കൺട്രോളർ കൂടെ ഷാമ്പു കണക്ട് ചെയ്യാൻ പറ്റും.
ഓ, ഷാമ്പു നമുക്ക് ഇതിനോട് കണക്ട് ചെയ്യാം.
ഇതാണ് നമുക്ക് ഇതിൻ്റെ ഷാമ്പു നിറക്കേണ്ട ക്യാൻ വരുന്നത്.
ഇത് നിങ്ങൾ ഇതിന്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷാമ്പു വരുന്നത്. അതിലേക്ക് നമ്മൾ ഇതേമാതിരി കണക്ട് ചെയ്യുക, സിമ്പിളായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക, ഷാമ്പു നിറയ്ക്കുക.
ആ, ജസ്റ്റ് അവിടെ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഉള്ളിൽ നമ്മൾ ഷാമ്പു നിറയ്ക്കുക. ഓക്കെ.
വേണ്ട സമയത്ത് മാത്രം നമ്മൾ ഈ വാൾവ് തുറന്നാൽ മതി
ആ, ഷാമ്പു ആവശ്യമുള്ളവർ മാത്രമായിട്ട്.
മാത്രം.
ആ
അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ക്ലോസ് ചെയ്ത് വെക്കാം. ഇതിലാണ് നമുക്ക് എയർ പ്രസ് ചെയ്യേണ്ടത്. നമ്മൾ ഇതിലടിച്ച് എയർ പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ പിറക് വശത്തിലൊരു സാധനം ഉണ്ട്, ഇതിങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി വെച്ചാൽ ഷാമ്പു ഇത് കൂടെ വരും.
ഓ ആ ആ ഓക്കെ ഓക്കെ.
ഇതിൽ നമ്മൾ കൺട്രോൾ ചെയ്യണു. ഷാമ്പു വേണ്ട സമയത്ത് ഇവിടെ നിർത്തുന്നു, നമ്മൾ ഇതേമാതിരി ലോക്ക് നിർത്തുന്നു.
ആ,
വെള്ളം മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ എടുക്കണമെങ്കിൽ ഇതും ഈ വാൾവ് കൺട്രോൾ.
കണക്ട് ചെയ്യുക, പണി തുടങ്ങുക.
പിന്നെ നമുക്ക് ഈ ഷാമ്പുവിൻ്റെ അതിടാൻ വേണ്ടിയിട്ടൊരു ബാഗുണ്ട്.
ആ, അത് തോളിലിടാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പോൾ തോളിലിടാൻ വേണ്ടിയിട്ട്, ഇതിലങ്ങനെ ഇത് മറിഞ്ഞു വീഴാനുള്ള സാധ്യത ഉണ്ട്.
ആ
പിന്നെ ഇടയ്ക്ക് നമുക്കിത് പമ്പ് ചെയ്ത് കൊടുക്കും വേണ്ടി വരും.
ഓ, അത് ശരി.
അപ്പോൾ
അതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും. നമുക്ക് ഇതേമാതിരി തന്നെ പമ്പ് ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ക്ലീൻ ചെയ്യുന്നത് കാണാം.
ഓക്കെ. ഓ, നല്ല വെയിലുമാണല്ലോ ഇവിടെ.
ഇതിൻ്റെ മുന്നേ നല്ല വെയിലുമാണ്.
ഓക്കെ.
ഇത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ മുന്നേ ഇത് ചെയ്തിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു ഡ്രമ്മൊക്കെ വെച്ച് കയറിയിട്ടാണ് ഇത് ചെയ്തിരുന്നത്, ക്ലീൻ ചെയ്തിരുന്നത്.
ആ
എന്നിട്ടും എത്തിയായിരുന്നില്ല.
ആ, ഡ്രമ്മിന്റെ മുകളിൽ കയറി നിന്നിട്ട്.
ഡ്രമ്മിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് എത്തില്ല എത്തില്ല എത്തില്ല.
എന്നാൽ അതിൻ്റെ അങ്ങും ലാസ്റ്റ് വരെ എത്താൻ പാടല്ലേ?
ഇപ്പോഴത്തെ എന്താണെന്ന് വെച്ചാൽ ഇത്രയും ലെങ്ത്തുള്ള എല്ലാ സോളാർ പാനലും സുഖസുന്ദരമായിട്ട് ഇതേമാതിരി നീളം കൂട്ടുക, നീളം കൂട്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഹൈറ്റിന് വെച്ചിട്ട് നിർത്തുക, ക്ലീൻ ചെയ്യുക.
ആ ഓക്കെ, വളരെ സിമ്പിൾ അല്ലേ?
ഇതാണ് വളരെ സിമ്പിൾ.
ആഹാ.
ഏറ്റവും തലക്കില്ല നമുക്ക് ഷാമ്പു വിത്ത് വാട്ടർ, ഷാമ്പു രണ്ടും മിക്സ് ചെയ്ത് വരുത്താം.
ആ, രണ്ടും കൂടി ചെറിയ സമയം കൊണ്ട് സോളാർ എത്ര ഏരിയ ആണെങ്കിലും അത് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ?
ചെറിയ അതെ അതെ, ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് ഈ വെയിലുള്ളൊരു സമയമാണല്ലോ ഇപ്പോൾ ഇത്.
അതെ
അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോഴാണ് നമുക്ക് വൈദ്യുതി കിട്ടേണ്ട സമയം. ആ സമയത്ത് ഇതിൽ ഏറ്റവും കൂടുതൽ പൊടി പിടിച്ച് കിടക്കുകയാണ് മിക്ക സോളാർ പാനലും.
അതെ അതെ. ആ
അത് സംവിധാനം ഇതേമാതിരി ക്ലീൻ ചെയ്യാനുള്ളൊരു സംവിധാനമല്ല.
അതെ അതെ അതെ. ഈ പറഞ്ഞതുപോലെ കുറച്ച് ഡേഞ്ചർ ആണല്ലേ ഇത് കഴുകി എടുക്കുക എന്ന് പറയുന്നത്.
അപ്പോൾ അതാണ് ഏറ്റവും
കുറച്ച് ഹൈറ്റുള്ള സ്ഥലമാണെങ്കിൽ പ്രത്യേകിച്ചിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രത്യേകിച്ച് നമുക്കിത് നമ്മുടെ ആവശ്യത്തിന് ചെറുതാക്കും ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു ഗുണം. എന്താണെന്ന് വെച്ചാൽ ചെറിയ ഉയരമുള്ളിടത്ത് ചെറുതാക്കാം, വലുതുള്ളിടത്തേക്ക് വലുതാക്കാം. 2 മണിക്കൂറും കൊണ്ട് ക്ലീൻ ചെയ്യേണ്ട കാര്യം നമുക്ക് ഒരു അരമണിക്കൂർ മതി ക്ലീൻ, അത്രേ വേണ്ടുള്ളൂ.
ആ, അത്രയേ വേണ്ടൂ. ഇത് ചെയ്യുന്ന ആളുകൾക്ക് ഒരു രസമാണല്ലേ, ഒരു മടുപ്പുണ്ടാവില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എന്താ വെച്ചാൽ പിന്നെ നമുക്ക് വെള്ളം ഇത് മുക്കി പാരേണ്ട ആവശ്യമില്ല. ഒരുപാട് വെള്ളം വേസ്റ്റ് ആവും മറ്റുള്ള തരത്തിൽ ക്ലീൻ ചെയ്യുമ്പോൾ. അതാകുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്ത് വെള്ളം ഉപയോഗിക്കാം,
പൈസ കൊടുത്തിട്ട് ഇത്രയും വലിയ സോളാർ പാനൽ കൊടുത്തതിനെ കഷ്ടപ്പാട് ഇത് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടല്ലേ?
കഴുകി വൃത്തിയാക്കാം. ഞങ്ങളിതിൻ്റെ സോളാർ പാനലിൽ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചു, ഇതിന് എന്തെങ്കിലും സംവിധാനം ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും ചോദിച്ചോ. അപ്പോൾ അവർ പറഞ്ഞാൽ ഇല്ല, ഞങ്ങൾക്കും അറിയില്ല, വെറും വെള്ളം പാരൽ തന്നെ എത്ര അവർക്കും അറിയുള്ളൂ, അവർക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല.
വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല.
അടുത്ത നമ്മുടെ കടയുടെ ബോർഡാണ് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഓഫ് കണക്ഷൻ കൊടുക്കാല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ ഈ ഷാമ്പു കൊടുക്കേണ്ടതിൽ നമ്മളുള്ള വെള്ളം കൊണ്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്.
സിമ്പിളാണ്. നമ്മൾ ഓസിൻ്റെ അവിടുത്തെ വാൾവ് ക്ലോസ് ചെയ്യണു, ഷാമ്പുവിൻ്റെ അവിടുത്തെ വാൾവ് ഓപ്പൺ ചെയ്യണു, നമ്മൾ പ്രഷർ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഉള്ള ചെറിയ ചകരൻ ചിലവുള്ള ഒരു അത്യാവശ്യം ലെങ്ത്തുള്ള ഒരു ബോർഡ് സുഖമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും.
അപ്പൊ ഇവിടെ നമുക്ക് ഓസ് ഇല്ലെങ്കിലും പൈപ്പിന്റെ ഒരു കണക്ഷൻ ഇല്ലെങ്കിലും ജസ്റ്റ് ഇതിൽ ഈ ക്യാനിൽ തന്നെ വെള്ളം നിറച്ചിട്ട് ഡയറക്റ്റ് കൊടുക്കാം നമുക്ക് അല്ലേ?
ഡയറക്റ്റ് കൊടുക്കാം, അങ്ങനെ ഒരു ഓപ്ഷനും കൂടിയുണ്ട്.
ആ, ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഇതിനുണ്ട്.
അപ്പോൾ നമുക്ക് ചെറിയ ബോർഡുകൾ, ഗ്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ആ ഒരു ചകരം വെള്ളം കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അടുത്തത് നമ്മുടെ നാട്ടിലുള്ളൊരു ജ്വല്ലറിയുടെ മുന്നിലാണുള്ളത്. ജ്വല്ലറിയിൽ അവർക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ സുഹൃത്തിൻ്റെ മോൻ തന്നെയാണ് ജ്വല്ലറി. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് റോട്ടിൽ നിന്നുള്ള പൊടി വന്നിട്ട് ഇവരുടെ ഗ്ലാസ്സുകൾ ഇതായിട്ട് തുടയ്ക്കാൻ പറ്റാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതേമാതിരി നെയിം ബോർഡ് ക്ലീൻ ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിത് കുറേ കണ്ട് മനസ്സിലാക്കി വെക്കുമ്പോൾ ഇതേമാതിരി പ്രൊഡക്റ്റ് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്ന ഇവർ തന്നെയാണ്. അങ്ങനെ സാധനം കൊടുത്തു, അവർ ഉപയോഗിച്ചു, അവർക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഈ ഇത് കൊടുത്തത്.
ഇതിപ്പോ ജ്വല്ലറിന്റെ നമ്മളിപ്പോ കണ്ടു, ജ്വല്ലറി പോലെ തന്നെ ടെക്സ്റ്റൈൽ ഇങ്ങനെ കുറേ സ്ഥലത്ത് ഇപ്പൊ ഗ്ലാസ് ആണ് വരുന്നത് ഫ്രണ്ടിലൊക്കെ. അപ്പൊ ഇതെല്ലാം കൂടി ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഇതല്ലേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലായിടത്തും ക്ലീൻ ചെയ്യുക. അതായത് നമുക്ക് എല്ലാ ഇപ്പോൾ ജ്വല്ലറി മാത്രമല്ല, ടെക്സ്റ്റൈൽസുകൾ, അതേമാതിരി ബാങ്കിൻ്റെ നെയിം ബോർഡ്, അങ്ങനെ ഒരുപാട് നെയിം ബോർഡുകൾ എല്ലാത്തിനും ഉണ്ട്. ഒപ്പം നെയിം ബോർഡ് അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം, ഇതും കൊണ്ട് സുഖമായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റൂ. അതേപോലെ പല വീടുകളുടെ മുമ്പിലും ഇതേപോലെ ഗ്ലാസിന്റെ ഒരു സിസ്റ്റം വരുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
വീട്ടിലും നമുക്ക് ഇതേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും വീടിൻ്റെ മുന്നിൽ ബാൽക്കണിയിൽ ഇതേമാതിരി വലിയ ഗ്ലാസ് ഇട്ടിട്ടുണ്ടാവും. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ അത് ഒരു മഴക്കാലം കഴിയുമ്പോഴൊക്കെ പൂത്ത് ആകെ വൃത്തികേടായിട്ടുണ്ടാവും.
ആ, അതൊരു കാലത്തും ക്ലീൻ ചെയ്യില്ല.
ഇത് ക്ലീൻ ചെയ്യണമെങ്കിൽ ഗ്ലാസ് മിക്ക് കയറലും ബുദ്ധിമുട്ട്. അപ്പോൾ അതിനൊക്കെ ഇത് വലിയൊരു സൊല്യൂഷനാണ്. ഇപ്പോൾ ഒരു നമ്മളിത് കൊടുക്കണമെന്ന് വെച്ചാൽ ഒരു പ്രൊഡക്റ്റും കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്, ക്ലീനിങ് ചെയ്യാന്നുള്ളതാണ് നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത.
അതെ അതെ അതെ.
ഇത് നമ്മൾ മറ്റേ ക്ലോത്ത് ഉണ്ടല്ലോ, വാഷിങ് കഴിഞ്ഞാൽ ചളി ഉണ്ടാവും. അപ്പോൾ ആ ചളി ആകുമ്പോൾ ഇത് ഊരി എടുത്തിട്ട് നമ്മൾ നേരെ വേറൊരു ബക്കറ്റിൽ നല്ല സോപ്പ് ഇട്ട് വൃത്തിയാക്കി കഴുകിയിട്ട് എടുത്ത് വെക്കാം.
ആ, ഓക്കെ. ഇത് സിമ്പിളായിട്ട് നമുക്ക് വാഷ് ചെയ്ത് വെക്കാനും പറ്റുമല്ലോ ഈ cloth.
ഓക്കെ, സിമ്പിൾ വാഷ് ചെയ്ത് വെക്കാനും പറ്റും.
NC gold jewellery owner മുഷ്താഖാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് എങ്ങനെയുണ്ട്? വാങ്ങിക്കാനുള്ള ഒരു കാരണമൊക്കെ എന്തായിരുന്നു?
വാങ്ങിക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ മൂപ്പരിത് ആദ്യം നമ്മളെ അടുത്ത് കൊണ്ടു തരുമ്പോൾ നമുക്കിതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായില്ല. പിന്നെ ഇത് നമുക്ക് മൂപ്പര് ആദ്യം ഒന്ന് ചെയ്ത് കാണിച്ചു തന്നു, ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. പക്ഷെ അത് നമുക്ക് കണ്ടപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണെന്ന് നമുക്ക് തോന്നി. കാരണം നമുക്ക് ബോർഡ് ക്ലീൻ ചെയ്യാൻ, ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ, പിന്നെ പുറം ഭാഗം ജിപ്സൺ അല്ലല്ലോ, അപ്പോൾ അതിൻ്റെ മേലൊക്കെ നിറച്ച് ഡസ്റ്റ് നല്ല പൊടി അത്യാവശ്യം ഇരിക്കണ രൂപത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സാധനം നമുക്ക് ഒരാൾ ഒരു ദിവസം ചെയ്യണ പണിയാണ് ഇത്. നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് ഈ ബോർഡാണെങ്കിലും മേൽഭാഗമാണെങ്കിലും ഗ്ലാസ് ആണെന്നുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇത് വാങ്ങി ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയതിന് മുന്നേ എങ്ങനെയായിരുന്നു നിങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്?
ഇതിൻ്റെ മുന്നേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ബോർഡ് ക്ലീൻ ചെയ്യാനും ഗ്ലാസ് ക്ലീൻ ചെയ്യാനും ഇതിൻ്റെ മേൽഭാഗം ക്ലീൻ ചെയ്യാനും ഒരു ലാഡർ വെച്ചിട്ട് അതല്ലെങ്കിൽ ഏണി വെച്ചിട്ടാണ് ഇതൊക്കെ ക്ലീൻ ചെയ്യൽ. ഒരാൾ ഒരു ദിവസം നിന്ന് പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ മേൽഭാഗം ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഷോൾഡർ പെയിന് അതേമാതിരി അങ്ങനെയുള്ളതൊക്കെ മൊത്തം കൈ കൊണ്ടാണ് മൊത്തം ചെയ്യണത്.
ആ, നല്ല പണിയെടുക്കണം അല്ലേ?
ബോർഡാണെന്നുണ്ടെങ്കിലും ഒക്കെ കൈ കൊണ്ട് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടും പിന്നെ അതേമാതിരി രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരു പണിയുണ്ട്. ഇതാകുമ്പോൾ വളരെ കുറച്ച് സമയം കൊണ്ട് ഈ പറഞ്ഞ എല്ലാ പണികളും നമുക്ക് ചെയ്യാൻ പറ്റും.
ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ എങ്ങനെയാ ഇപ്പൊ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളിതിപ്പോൾ കൊണ്ട് കൊടുക്കൊണ്ടിരിക്കുന്നത് കൊറിയറാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് Kerala ത്തിലെ എല്ലാ ഭാഗത്തേക്കും കൊറിയർ അയക്കാൻ പറ്റും.
കൊറിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ചെയ്യാം.
ഇത് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് വരുന്നത് നമുക്ക് 18 അടി ലൈന് വരുന്നത് 6000 രൂപയും ഇതിൻ്റെ എല്ലാ അറ്റാച്ച്മെൻറ്റും കൂടെ 6000 രൂപയും 12 അടി ലൈന് വരുന്നത് 4500 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
ഓ, രണ്ട് രീതിയിലും നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ വിലയുടെ വ്യത്യാസമുണ്ട്.
നീളം കൂടുതലും കുറയുന്നതിനനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും. ബാക്കി മൊത്തത്തിൽ എല്ലാത്തിലും ഒരേ പാക്കേജ് ഒരേ രീതിയിൽ തന്നെയാണ് വരും എല്ലാ ഐറ്റംസും അല്ലേ?
തീർച്ചയായിട്ടും ഐറ്റംസ് ഒരേമാതിരി തന്നെ വരും.
എത്രയാണ് WPC കമ്പനിയുടെ മൾട്ടി ഈസി ക്ലീനിങ് സ്റ്റിക്കിന്റെ വിശേഷങ്ങൾ കണ്ടല്ലോ. എത്ര ഈസി ആയിട്ടാണ് ഓരോ പാർട്ടും കഴുകിയെടുക്കുന്ന വാഷ് ചെയ്തെടുക്കുന്ന സിസ്റ്റം നമ്മൾ കണ്ടിരിക്കുന്നത്. അത് സോളാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജ്വല്ലറിയുടെ ഗ്ലാസ്സുകളായിക്കോട്ടെ, നെയിം ബോർഡുകളായിക്കോട്ടെ, വീടുകളുടെ മുകളിലുള്ള ടെറസിന്റെ മുകളിലുള്ള ഗ്ലാസ്സുകളായിക്കോട്ടെ, അങ്ങനെ ഷീറ്റിന്റെ മുകളിൽ എവിടെ വേണമെങ്കിലും സിമ്പിളായിട്ട് അത് വെള്ളം ഉപയോഗിച്ചിട്ടായിക്കോട്ടെ, അതല്ല ഷാമ്പു ഉപയോഗിച്ചിട്ട് എങ്ങനെയാണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്റ്റിക്ക്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.